എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനിയെക്കുറിച്ചും അനാമികനെ കുറിച്ചൊക്കെ കിടക്കുന്ന സമയത്ത് ആദർശ് നയനയും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നീട് നാളെ അവരുടെ കല്യാണമാണ്. കല്യാണം മാത്രമല്ല അവരുടെ ആദ്യരാത്രിയാന്നൊക്കെ പറയാണ്. ഇത് കേട്ട കഴിഞ്ഞപ്പോ ആദർശ് നയനെ ഒന്ന് നോക്കുവാണ്. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? ഏ ഒന്നുമില്ലാന്നും പറഞ്ഞിട്ട് നയന കിടക്കുവാണ്. ഈ സമയം ആദർശ് നയനെ നോക്കി. ആദർശിന് മനസ്സിലായി, കാരണം കുറെ കാലമായി തങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, ഏറ്റവും ആദ്യം കഴിഞ്ഞ തങ്ങളുടെ കല്യാണം. പക്ഷെ ഇതുവരെ ആയിട്ടും നയനയുമായിട്ട് ഒന്നായിട്ടില്ല. ആ ഒരു വിഷമം അവൾക്കുണ്ടെന്ന് തോന്നേ. പക്ഷെങ്കില് അവളതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, നിനക്കെന്താ എന്തെങ്കിലും സങ്കടം ഉണ്ടോന്ന് ചോദിക്കുക. ഏയ് എനിക്കെന്ത് വിഷമം, അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമല്ലേ, നമ്മുടെ ആദ്യരാത്രി ഇതുവരെയും കഴിഞ്ഞിട്ടില്ലോ, അത് നിനക്ക് സങ്കടം ഉണ്ടോന്ന് ചോദിക്കേ. ഏയ് എനിക്കങ്ങനെ സങ്കടമൊന്നും ഇല്ല ആദർശേട്ടാ, അല്ലെങ്കിൽ തന്നെ ഞാനിപ്പൊ സങ്കടം പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, എന്നെ ഇതുവരെയായിട്ടും ദേ എന്റെ അമ്മായിമ്മ അംഗീകരിച്ചിട്ട് പോലും ഇല്ല മരുമോളാന്ന്. ഇന്നും കൂടെ പറഞ്ഞു ഇങ്ങോട്ട് കയറി വരാൻ പോകുന്ന ആദ്യത്തെ മരുമോള് അനാമികയാന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്കങ്ങനെ വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല, ആദർശന്റെ സ്നേഹം മാത്രം മതി. ആ സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും ഞാനിവിടെ പിടിച്ചു നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. ആദർശിന് മനസ്സിലായി താൻ ഇത്രയും കാലം നയനെ വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അവളുടെ ഇഷ്ടം എന്താന്നോ ആഗ്രഹങ്ങൾ എന്താന്ന് പോലും താൻ ഇതുവരെയായിട്ടും ചിന്തിച്ചും കൂടിയില്ല. അനിയുടെ കല്യാണം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, എല്ലാവരും കരക്കെത്തും. പിന്നീട് ഇവളെ കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പോണം, പുറത്ത് പോണമെന്നൊരു ചിന്തയൊക്കെ ആദർശിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. കിരൺ മുമ്പ് പറഞ്ഞ കാര്യമാണ്, എവിടെയായാലും നയനയും കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവൾക്കൊരു എൻജോയ്മെന്റും ആവും. അത് മാത്രമല്ല കുറച്ചു ദിവസം ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കാം, എങ്കിൽ മാത്രമേ തങ്ങൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഇവിടെയാണെങ്കിൽ ഒരു കാരണവശാലും നടക്കത്തില്ല. അമ്മ ഇടയ്ക്ക് കയറി എന്തേലും ഇടങ്കോലുമായിട്ട് വരും, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊരിക്കലും നടക്കില്ലെന്ന് ആദർശം നന്നായിട്ടറിയാം. പിന്നീട് അവരങ്ങനെ കിടക്കുവാണ്. ഈ സമയത്ത് രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. അനി ഇങ്ങനെ ചിന്തിച്ചു കിടന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമയുടെ കഴുത്തിൽ താൻ താലി ചാർത്തേണ്ടി വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലോ പിന്നെ തന്റെ ജീവിതം എന്തായിത്തീരും? താനിവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും തന്നെ മനസ്സിലാക്കാനായിട്ട് ആർക്കും പറ്റുന്നില്ല. എത്ര വട്ടം പറഞ്ഞു, പക്ഷേങ്കിൽ തന്റെ മനസ്സ് മാ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ കല്യാണം മാറ്റിവെക്കാനോ പോലും ആരും ശ്രമിക്കുന്നില്ല. അങ്ങനെ കിടന്ന് അനി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയം ഇതേ അവസ്ഥ തന്നെയായിരുന്നു നന്ദുവിനും. നന്ദുവിന്റെ ഉള്ളിലും അനിയെക്കുറിച്ചുള്ള ചിന്തകളാ. എങ്ങനെയായി തീരും, നാളെ കല്യാണത്തിനൂടെ നിൽക്കണോ അതോ താൻ പോണോ ഇവിടുന്ന്? ഒരുപക്ഷെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ തനിക്ക് ആ കല്യാണം കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. എങ്ങനെയായിരിക്കും കല്യാണം കണ്ടുകൊണ്ട് നിൽക്കുന്നേ? മനസ്സിടിഞ്ഞു പോകും. എല്ലാവരുടെ മുന്നിൽ മാക്സിമം അഭിനയിക്കാൻ ശ്രമിക്കണം. പക്ഷെ എത്ര അഭിനയിച്ചെന്ന് പറഞ്ഞാലും അത് എത്രത്തോളം വിജയത്തിലേക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ.
ഈ സമയം ദേവയാനി മുറിയിലേക്ക് കിടക്കാൻ തുടങ്ങുമായിരുന്നു. പെട്ടെന്ന് ജയൻ ചോദിച്ചു, എന്താ ദേവയാനി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, എന്താ നീ നാരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കി നിൽക്കും. പിന്നെ വഴക്കുണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറയാതിരിക്കും നല്ലത്. ഇവിടെ സ്വസ്ഥതയെ സമാധാനം എന്ന് പറയുന്ന ഒന്നില്ലല്ലോ. രണ്ട് മരുമക്കൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നു, അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ കുടുംബത്തിലെ കഷ്ടകാലം എന്ന് പറയാം. അല്ല, നീ ആരെ കുറിച്ചാ? നയനെ കുറിച്ച് നവീനെ കുറിച്ചാണോ പറയണേ? അല്ലാതെ പിന്നെ ഞാൻ മറ്റവരെ കുറിച്ച് പറയണേ? ഇനിയിപ്പൊ നാളെ വരാൻ പോന്ന ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിന് ആദ്യത്തെ മരുമോളെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പോഴേ അവളെ എടുത്ത് തലേ കയറ്റി വെക്കണ്ട. അവളുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ നിനക്ക് അറിയാമെന്ന് ചോദിക്കുക. എന്താണെങ്കിലും ഇവിടെയുള്ള രണ്ടെണ്ണം രണ്ടെണ്ണങ്ങളെക്കാളും ഭേദമായിരിക്കും. ഇനിയിപ്പോ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ എനിക്ക് മനസ്സിലായതാ. പോരാത്തേന് ആലോചിച്ചുറപ്പിച്ച് കൊണ്ടുവരുന്ന നല്ലൊരു ബന്ധം, കുടുംബം കൊണ്ടും നല്ല കുടുംബ മഹിമ കൊണ്ടും എല്ലാം കൊണ്ടും നല്ലതാന്ന് പറയാം. ജയൻ പറഞ്ഞു, അതിനവരിങ്ങോട്ട് വന്നില്ലല്ലോ, വന്നല്ലേ നിനക്കറിയാൻ പറ്റുള്ളൂ ചോദിക്കാം. അതൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ട്. എന്താണെങ്കിലും ആദർശിന്റെ ഭാര്യ നയനെ പോലെ ആയിരിക്കില്ലെന്ന് പറയണം. ദേ അവക്ക് എന്താ ദേവയാനി ഒരു കുഴപ്പം? അവൾ ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാ. ദേ അച്ഛൻ എപ്പോഴും പറയുന്നത് കേട്ടിട്ടില്ലേ, ഐശ്വര്യം ഐശ്വര്യമല്ല ഐശ്വര്യക്കേടാ. ഇന്ന് തന്നെയാണെങ്കിലും എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നാ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മകന്റെ സ്വഭാവം ഇപ്പം കൊള്ളരുതാത്തതിന് ഇനിയിപ്പൊ അവളെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ദേവയാനി പറയാ. എന്താ ദേവയാനി അങ്ങനെ പറഞ്ഞേ? ഇന്ന് തന്നെയാണെങ്കിലും അവളാണെങ്കിലും എന്റെ മുഖത്ത് നോക്കി ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങി. ഇത്രയും കാലം ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയും കുനിച്ച് പോന്നോളാ. ഇന്നെന്റെ നേർക്ക് നേരെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. ആദർശ് പോയി വിളിച്ചോണ്ട് വന്നോണ്ട് അവള് രണ്ടാമതും ഇങ്ങോട്ട് തിരികെ വന്നേ. അല്ലെങ്കിൽ വരത്തില്ലായിരുന്നു പോലും. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ കഴിഞ്ഞാലോന്ന്. ഞാൻ അവളെ മരുമകളായിട്ട് അംഗീകരിക്കണോന്ന്. ഇല്ലെങ്കിലും അവൾ എന്നെ അമ്മായിമ്മയായിട്ട് ഇപ്പോഴും അംഗീകരിച്ച തന്നെയാ. അവൾക്കൊരു അമ്മായിമ്മയുള്ളൂ ഞാനാന്ന്. എനിക്കത് കേട്ടപ്പോ തന്നെ ദേഹം മൊത്തം അങ്ങോട്ട് പെരുത്ത് കയറിയതാ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ ദേവയാനി, ഇനിയെങ്കിലും നീ മാറാൻ നോക്ക്. ദേ ഇപ്പം അനിയുടെ വിവാഹം നടക്കാൻ പോവാ. ഇനി നിനക്ക് എന്നാ ഒരു മാറ്റം ഉണ്ടാന്നേ? ദേ പണ്ട പണ്ടത്തെ അമ്മായിമ്മ മരുമോള് ആ പോരൊക്കെ പോയ കാലമാ. ഇപ്പൊ അമ്മായിമ്മ മരുമോള് തോളത്ത് കൈയിട്ടോണ്ട് നടക്കുന്ന കാലമാ. നിന്റെ ഈ സ്വഭാവമൊക്കെ മാറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ, ദേ വരുന്ന പെണ്ണിനും അത് ഭയങ്കര പ്രശ്നമായിരിക്കും എന്ന് പറയാം. പിന്നെ ഇവളുമാരെ പോലെ ഒന്നല്ല, ഇവളുമാരുടെയും പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് നയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അനാമിക മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട അവളായിരിക്കുമെന്ന്. അതെന്തിനാ അങ്ങനെ പറയണ്ടേ? അല്ല, നയനയല്ലേ നിന്റെ മരുമോള്, അവളെന്തിനാ അനാമികയുടെ കാര്യം നോക്കുന്നേ? അതെ, അവള് വലിയ വീട്ടിൽ നിന്ന് വരുന്ന പെങ്കൊച്ചല്ലേ, ഇവളെ പോലെയൊന്നും അല്ലല്ലോ എന്ന് പറയാം. അതെ, ഞാൻ നിന്നോട് പറഞ്ഞ് ജയിക്കാൻ എനിക്ക് പറ്റില്ല എന്റെ ദേവയാനി, ഞാൻ നിർത്തി, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ ദേവേനും കിടന്നുറങ്ങുക. ഈ സമയം അനാമിക ഭയങ്കര പ്രതീക്ഷയോടെയാ കിടക്കണേ. നാളെ കൊറ എന്താണെങ്കിലും അനി തന്റെ കഴുത്തിൽ താലിയാർത്തും. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഒരു ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ ഈ കല്യാണവും നടന്നു കിട്ടിയാൽ മാത്രം മതിയായിരുന്നു, എങ്കിലും ഒരു സമാധാനമാവുള്ളൂ. ഇനിയിപ്പോ ഉപേന്ദ്രന്റെ അവന്റെ ആൾക്കാരെങ്ങാനും പ്രശ്നം ഉണ്ടാക്കാൻ വരുവോ, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടാ ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ ഉം അനാമികനെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അനാമികനെ ഒരുക്കുകയൊക്കെ ചെയ്യാണ്. ഈ സമയത്ത് നയന എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദർശ് ആദ്യം എഴുന്നേറ്റ് പോയത്. ആദർശ് എഴുന്നേറ്റ് നേരെ അനിയുടെ റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അവിടെ അനിയെ കണ്ടില്ല. ഇവനിത് എവിടെ പോയി നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നോർത്ത് അനിയെ അവിടെ എല്ലാം അന്വേഷിച്ചു. പക്ഷെ അവിടെയും കണ്ടില്ല. താഴെ പോയി നോക്കിയപ്പോ അവിടെ ബൈക്കുമില്ല. പെട്ടെന്ന് ആദർശ് അങ്ങോട്ട് വന്നു. വന്നിട്ട് നയനയോട് ചോദിച്ചു, നയന അനിയെ കാണുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടോ നയന ചോദിച്ചു, അനിയെ കാണുന്നില്ലേ? ഇതെന്താ ആദർശേടെ പറയണേ? അവൻ അവിടെ എവിടെയെങ്കിലും കാണൂന്ന് പറയാം. അവിടെയൊന്നുമില്ല, ഞാൻ അവിടെയൊക്കെ നോക്കിയെന്ന് പറയാം. ദേ ആദർശേട്ടാ ആ ഫോണിലൊന്ന് വിളിച്ചു നോക്ക്, ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയാം. ഇവനിത് എവിടെ പോയി? രാവിലെ ബൈക്ക് കൊടുത്തോണ്ട് ഇത് എവിടെ പോകാനായിട്ടാ? ഈ കാര്യം ചെയ്യ്, ഞാൻ നന്ദുവിനോട് നിന്ന് ചോദിച്ചോട്ടെ, നന്ദു എങ്ങനെ കണ്ടായിരുന്നു അറിയില്ലല്ലോ. അങ്ങനെ നന്ദുവിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദുവിന്റെ മുറിയിൽ ചെന്നപ്പോ നന്ദു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദുവിനെ വിളിച്ച് എഴുന്നേപ്പിക്കുക. എന്താ എന്താ നയനേച്ചിന്ന് ചോദിക്കണം. അനിയ എന്തെങ്കിലും നിന്നോട് പറഞ്ഞാലും ചോദിക്കും. ഇല്ല പറഞ്ഞില്ല. എന്താ നയനേച്ചി? അനിയെ കാണുന്നില്ല എന്ന് പറയണ. കാണുന്നില്ലേ? അറിയില്ല അവൻ എങ്ങോട്ട് പോയെന്ന്. താഴെ ബൈക്കും കാണുന്നില്ല എന്ന് പറയും. ഇത് കേട്ട നന്ദുവിന് ടെൻഷനായി. ഇനിയിപ്പൊ കല്യാണം വേണ്ടത് എല്ലാവരോടും പറഞ്ഞതാ, തന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ. ഇനി അപ്പൊ അവൻ എവിടെയെങ്കിലും പോയോ? കൃത്യസമയത്ത് അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അതെ നനേച്ചി ഇവിടെ നിൽക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ നന്ദു അവിടെ എല്ലാം അന്വേഷിക്കുക. പക്ഷെ അവിടെ എങ്ങും അനിയെ കണ്ടില്ല. ഈ സമയത്ത് ജാനകി അങ്ങോട്ട് വരുന്നേ. ജാനകി നയനോട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ചേർത്തി അനിയത്തിയും കൂടെ തമ്മിൽ ഗൂഢാലോചന എന്താന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല ഇളയമേന്ന് പറയണ. എന്തോ മുഖത്തൊരു കള്ളത്തര ഭാവമുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ആദർശം അങ്ങോട്ട് വരുന്നേ. ആദർശം വന്നിട്ട് പറഞ്ഞു, അല്ല അനി എന്തേലും പറഞ്ഞായിരുന്നു ഇളയമ്മയോട് ചോദിക്കുക. എന്നോടൊന്നും പറഞ്ഞില്ല. അല്ല അനിയെ ഇവിടെയും കാണുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ടെൻഷനായി ജാനകിക്ക്. ജാനകി പറഞ്ഞു, കാണുന്നില്ലേ, നിങ്ങൾ ഇവിടെയൊക്കെ നോക്കിയില്ലേന്ന് ചോദിക്കും. ഇവിടെ എല്ലാം നോക്കി, ഇവിടെ ഒന്നും ഒരിടത്തും കാണുന്നില്ല എന്ന് പറയാ. ഇത് കേട്ടതും ജാനകി പെട്ടെന്ന് നയനയുടെ അരിയിലേക്ക് വരുക. നയന എടുത്തിട്ട് വന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവൻ എന്തേലും സംഭവിച്ചോണ്ടല്ലോ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ആദർശ് വന്നിട്ട് ചോദിച്ചു, എന്തിനാ ഇതേ ഇളയമ്മ എന്തിനാ ഇങ്ങനെ നയനോട് ഇങ്ങനെ ചൂടായിട്ട് സംസാരിക്കണ എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അവൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ എങ്ങോട്ടാ അനി പോയതിനെ കുറിച്ചും അറിയത്തില്ല. ഇനിയിപ്പൊ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ എതിരോടിൽ ഓടിപ്പോയതാണോ? നന്ദുവിന് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആദർശനോട് പറയാൻ പറ്റില്ല. ഇപ്പൊ ആദർശനോട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? ഈ സമയം നന്ദു എന്ത് ചെയ്യുക, തന്റെ സ്കൂട്ടി എടുത്തോണ്ട് അനിയെ അന്വേഷിച്ചങ്ങ് പോവാണ്. എവിടെ എന്താണെന്നും അറിയത്തില്ല. ഒരു പക്ഷേ എങ്കിൽ രാവിലെ നടക്കാൻ പോകുന്ന സ്ഥലത്ത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ എന്നോർത്ത് നന്ദു അങ്ങോട്ട് പോവാണ്. അപ്പൊ എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാട്ടോ. ചിലപ്പം നാളെ താമസം ഫുൾ വിശേഷം വരത്തുള്ളായിരിക്കും. അപ്പൊ എപ്പോ വന്നാലും ആ സമയം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യട്ടോ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും കല്യാണം നടക്കുവോ നടക്കാതിരിക്കുവോ, ഇനിയിപ്പം അനാമയുടെ വല്ല ആൾക്കാരും വന്ന് ഉപേന്ദ്രന്റെ ആൾക്കാർ വരെ അനിയെ വരെ തട്ടിക്കൊണ്ട് പോയെന്നും പറയാൻ പറ്റില്ല ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.